നമസ്കാരം. ലോകത്തിലെ ഏറ്റവും വലിയ തീർത്ഥാടക സംഗമം പ്രതീക്ഷിക്കുന്നത് മൊത്തം നാൽപ്പത് കോടിയോളം ഭക്തരെ. അതായത് യു എസിലെയും റഷ്യയിലെയും ജനസംഖ്യയേക്കാൾ കൂടുതൽ ജനങ്ങൾ. നാൽപ്പത്തി അഞ്ച് ദിവസത്തെ ആഘോഷം, ചിലവ് ഏകദേശം ഏഴായിരം കോടി രൂപ. മഹാകുംഭ നഗർ എന്ന താൽക്കാലിക നഗരം ഒരുക്കിയത് പതിനായിരം ഏക്കറിൽ. ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ ഇത്തവണ നടക്കുന്ന മഹാകുംഭമേളയ്ക്ക് അതുകൊണ്ട് തന്നെ വളരെ പ്രാധാന്യവുമുണ്ട്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ മനുഷ്യർ പങ്കെടുക്കുന്ന പരിപാടി എന്നാണ് പ്രയാഗിൽ നടക്കുന്ന മഹാകുംഭമേള വിലയിരുത്തപ്പെടുന്നത്. നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിലൊരിക്കൽ നടത്തി വരുന്ന പരിപാടി. ദശലക്ഷക്കണക്കിന് ആളുകൾ എന്തുകൊണ്ടാണ് ഇതിൽ പങ്കെടുക്കുന്നത്? മഹാകുംഭമേള ഉത്തർപ്രദേശ് സർക്കാരിന് എത്രത്തോളം വരുമാനം നേടിക്കൊടുക്കും? മഹാകുംഭമേളയിലൂടെ ഉത്തർപ്രദേശ് സർക്കാരിന് രണ്ട് ലക്ഷം കോടിയിലേറെ രൂപയുടെ വരുമാനം ഉണ്ടാകുമെന്നാണ് സൂചന. ബിസിനസ് സ്ഥാപനമായ സി എ ടി പുറത്തുവിട്ട ഡാറ്റകൾ പ്രകാരം മഹാകുംഭമേളയിലൂടെ ലക്ഷക്കണക്കിന് കോടിയുടെ വരുമാനമാണ് ഉത്തർപ്രദേശ് സർക്കാരിന് ഉണ്ടാകുന്നത്. ലോകത്തെമ്പാടുമുള്ള നിരവധി ബഹുരാഷ്ട്ര കമ്പനികളും മഹാകുംഭമേള വിപണി ലക്ഷ്യമാക്കി ഉത്തർപ്രദേശിൽ എത്തിയിട്ടുണ്ട്. എക്സിബിഷൻ സ്റ്റാളുകൾ മുതൽ തീർത്ഥാടകർക്കുള്ള വിശ്രമ ക്യാമ്പുകൾ വരെയായി നീണ്ടു കിടക്കുന്ന വിപണിയാണ് മഹാകുംഭമേളയോടനുബന്ധിച്ച് ഉത്തർപ്രദേശിൽ തയ്യാറാക്കിയിരിക്കുന്നത്. ഡെറ്റോൾ, ഡാബർ, പെപ്സിക്കോ, കൊക്കക്കോള തുടങ്ങിയ മുൻനിര ബ്രാൻഡുകളും I T C, Reliance തുടങ്ങിയ കോർപ്പറേറ്റ് സ്ഥാപനങ്ങളും മഹാകുംഭമേള നടക്കുന്ന പ്രയാഗ്രാജിൽ ശിവിർ ആശ്രമങ്ങൾ സ്ഥാപിച്ചിട്ടുമുണ്ട്. കമ്പനികളുടെ ഉൽപ്പന്നങ്ങളുടെ പ്രദർശനത്തോടൊപ്പം ഇവർ ഇവിടെ എത്തുന്ന ഭക്തർക്ക് ലഘുഭക്ഷണ വിതരണവും നടത്തുന്നുണ്ട്. ജനങ്ങളുമായി നേരിട്ട് ബന്ധപ്പെടാനും ആശയവിനിമയം നടത്താനുമുള്ള അവസരമായാണ് പല കമ്പനികളും മഹാകുംഭമേളയെ നോക്കിക്കാണുന്നത്. ഈ വർഷം നാൽപ്പത്തി അഞ്ച് കോടിയിലധികം പേർ മഹാകുംഭമേളയിൽ പങ്കെടുക്കുമെന്നാണ് കരുതപ്പെടുന്നത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിലായി ഡൽഹിയിൽ നിന്നും പ്രയാഗ്രാജിലേക്കുള്ള ഫ്ലൈറ്റ് ബുക്കിംഗിൽ നൂറ്റി അറുപത്തിരണ്ട് ശതമാനം വർധനമാണ് ഉണ്ടായിരിക്കുന്നത്. ഇതുവരെ ഏഴ് കോടിയിലധികം ഭക്തർ ത്രിവേണി സംഗമത്തിൽ പുണ്യ സ്നാനം നടത്തി. പ്രയാഗ്രാജിലേക്കുള്ള ഭക്തരുടെ ഒഴുക്ക് വർദ്ധിച്ചതോടെ ഹോട്ടൽ, ടൂറിസം വ്യവസായങ്ങൾ തുടങ്ങി ഭക്ഷ്യവസ്തുക്കൾ, കമ്പിളി വസ്ത്രങ്ങൾ, പുതപ്പുകൾ, മെത്തകൾ കൂടാതെ ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങൾ എന്നിവയുടെ വിൽപ്പനയും മുപ്പത് മുതൽ നാൽപ്പത് ശതമാനം വരെ വർധനവുണ്ടായി. ഉത്തർപ്രദേശിലെ ഹോട്ടൽ വ്യവസായങ്ങളും ചില്ലറ വ്യാപാരവും തുണി വ്യവസായവും എല്ലാം കഴിഞ്ഞ ഒരാഴ്ചക്കുള്ളിൽ ഇരട്ടിയിലധികം വർധനവാണ് രേഖപ്പെടുത്തിയത്. ഉത്തർപ്രദേശിൽ ഇതുവരെ ഒരു കുംഭമേളയിലും കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള സൗകര്യങ്ങളും വികസനങ്ങളുമാണ് യോഗി ആദിത്യനാഥ് സർക്കാർ ഭക്തർക്കായി ഒരുക്കിയിട്ടുള്ളത് എന്നാണ് ഉത്തർപ്രദേശിലെ വ്യാപാരികളുടെ സംഘടന വിശേഷിപ്പിക്കുന്നത്. മൗനി അമാവാസി ദിനത്തിൽ എല്ലാ മേഖലയിലും കൂടുതൽ വിൽപ്പന ഉണ്ടാകുമെന്നാണ് വ്യാപാരികൾ പ്രതീക്ഷിക്കുന്നത്. മഹാകുംഭമേള എന്ന പേരിൽ പുതിയ ജില്ലയുൾപ്പെടെ രൂപവൽക്കരിച്ചാണ് ഉത്തർപ്രദേശ് സർക്കാർ ഉത്സവം സംഘടിപ്പിക്കുന്നത്. ഇവിടെ അമ്പത് ലക്ഷം മുതൽ ഒരു കോടി തീർത്ഥാടകരെ വരെ ഉൾക്കൊള്ളിക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുമുണ്ട്. ഏകദേശം നാലായിരം ഹെക്ടർ സ്ഥലത്താണ് അടിസ്ഥാന സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയത്. പാർക്കിംഗ് ഏരിയ മാത്രം ആയിരത്തി എണ്ണൂറ്റി അമ്പത് ഹെക്ടറിലാണ്. മഹാകുംഭമേളയിൽ പങ്കെടുക്കാൻ എത്തുമെന്ന് വിലയിരുത്തപ്പെടുന്ന നാൽപ്പത് കോടി ജനങ്ങളിൽ ഓരോരുത്തരും അയ്യായിരം രൂപ വെച്ച് മാത്രം ചെലവാക്കിയാൽ തന്നെ മേളയിൽ നിന്ന് ലഭിക്കുന്ന ആകെ വരുമാനം രണ്ട് ലക്ഷം കോടി രൂപയായിരിക്കും. ഈ കാരണങ്ങളാൽ തന്നെ മഹാകുംഭമേള ഉത്തർപ്രദേശ് സർക്കാരിന് ലക്ഷക്കണക്കിന് കോടികളുടെ വരുമാനം ഉണ്ടാക്കി നൽകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.